പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കോമ്പൗണ്ടിൽ ആദ്യമുണ്ടായിരുന്ന കെട്ടിടം ആ കാണുന്ന കെട്ടിടമാണ്. അത് ഒരാശുപത്രിയായിരുന്നു. അതിൻ്റെ പേര് ഡിവൈൻ ഹോസ്പിറ്റൽ എന്നാണ്. ഏതാണ്ട് എൺപതോളം ആളുകൾ ഷെയർ ചേർന്ന് ഇവിടെ ഒരാശുപത്രി തുടങ്ങി. ഒന്നര വർഷക്കാലത്തോളം അവർ ആ ആശുപത്രി നടത്തി. അതിനുശേഷം സാമ്പത്തിക പ്രതിസന്ധി കാരണം അവരത് പൂട്ടി. പിന്നെ ഒന്നര വർഷത്തേക്ക് ആശുപത്രി പിന്നെ പ്രവർത്തിച്ചില്ല. ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ കുറച്ച് പേര് അവർ ഒരുമിച്ച് കൂടിയൊക്കെ ഒന്ന് ആലോചിച്ച് കാനറ ബാങ്കിനെ സമീപിച്ച് കുറച്ച് രൂപയും കൂടെ ബാങ്കിൽ നിന്ന് കടമെടുത്തു. ഹല്ലേലൂയ. എന്നിട്ട് അവർ വീണ്ടും ഇതങ്ങ് തുടങ്ങി. അത് ഒരു ഒന്നര വർഷക്കാലത്തോളം നടത്തി. അത് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അത് പൂട്ടി. പിന്നെ ഈ ഹോസ്പിറ്റൽ നടത്തിയിട്ടില്ല. അങ്ങനെ കുറച്ച് നാൾ മുന്നോട്ട് പോയപ്പോൾ ഈ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു, കുറച്ച് കഴിയുമ്പോൾ ബാങ്കുകാർ ഈ ഹോസ്പിറ്റൽ കെട്ടിടവും സ്ഥലവും കൂടി ജപ്തി ചെയ്യും. അവരങ്ങനെ ജപ്തി ചെയ്യുമ്പോൾ അവർ വിചാരിച്ചിടത്തോളം തുക അവർക്ക് കിട്ടാതെ വന്നാൽ ബോർഡംഗങ്ങളായ നമ്മുടെ സ്വത്തും കൂടെ കയറി പിടിക്കുമോ എന്നൊരു പേടി അവർക്കുണ്ടായി. അതുകൊണ്ട് അവർ തീരുമാനമെടുത്തു, നമുക്കിപ്പോഴേ തന്നെ ഈ ഹോസ്പിറ്റലും ആ സ്ഥലവും കൂടെ വിറ്റ് ബാങ്കുകാരുടെ കടം അങ്ങോട്ട് വീട്ടുക. ഹല്ലേലൂയ. അപ്പം ഈ ഒരു തീരുമാനമെടുത്ത് ഈ ഹോസ്പിറ്റലിൻ്റെ വാതിക്കൽ വിൽപ്പാനുണ്ട് എന്ന ബോർഡ് എഴുതി വെച്ചു. ഒന്ന് കൈയുയർത്തി കൈയടിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെയും, ഈ പോട്ടയിൽ അനുദിന വചനപ്രഘോഷണമൊക്കെ നടക്കുന്ന സമയമാണ്. രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും പോട്ട ആശ്രമ ദേവാലയത്തിൽ ഏതാണ്ട് ഫുള്ള് ആളാവും. വൈകുന്നേരം നാല് മണി വരെ പോട്ടയിൽ വചന ശുശ്രൂഷയും രോഗശാന്തി പ്രാർത്ഥനയും ഉണ്ട്. നാല് മണിയാകുമ്പോൾ ശുശ്രൂഷ കഴിയും, ആളുകൾ മടങ്ങും. അങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാതെ വചനപ്രഘോഷണവും രോഗശാന്തി പ്രാർത്ഥനയും നടക്കുകയാണ്. ഹല്ലേലൂയ.
പോട്ടയിൽ കുറെ കൂടുതൽ ആളുകൾക്ക് താമസിച്ച് വചനം കേൾക്കാനുള്ള സംവിധാനമില്ല അന്ന്. അപ്പോൾ ആളുകളൊക്കെ എല്ലാ ദിവസവും വരുന്നു, വചനം വന്ന് കേൾക്കുന്നു, പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പലരുടെയും ഉള്ളിൽ ഒരാഗ്രഹമുണ്ടായി, ഒരാഴ്ച താമസിച്ച് വചനം കേൾക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അതൊരു വലിയ കാര്യമായേനെ. അപ്പം ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം പോട്ട ആശ്രമ ദേവാലയത്തിൻ്റെ പരിസരത്ത് ഒരുമിച്ച് കൂടി കുറച്ച് ആളുകൾക്ക് താമസിച്ച് വചനം കേൾക്കാനുള്ള ഒരു കെട്ടിട സമുച്ചയം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ധ്യാനമന്ദിരം ഉണ്ടാകണം, കൂടുതൽ ആളുകൾക്ക് താമസിച്ച് വചനം കേൾക്കാനുള്ള ഒരു ഒരു കെട്ടിട സമുച്ചയം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ച് ഒരു മുപ്പതോളം പേര് എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം ഒരുമിച്ച് കൂടി മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിച്ചു. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. അങ്ങനെ കുറച്ച് നാൾ ആ പ്രാർത്ഥന ഇങ്ങനെ മുന്നോട്ട് പോയി. ഒരു ദിവസം അവരിങ്ങനെ പതിവുപോലെ ഒരുമിച്ച് കൂടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഒമ്പതോളം ആളുകൾക്ക് ഒരേ സമയത്ത് ഈ പൂട്ടിക്കിടക്കുന്ന ഈ ഹോസ്പിറ്റൽ കെട്ടിടം അവർ ദർശനത്തിൽ കണ്ടു. അവർ ഉടനെ തന്നെ ആ ഗ്രൂപ്പിൽ അത് പങ്കുവെക്കുകയും ചെയ്തു. അപ്പോൾ ഒമ്പതോളം ആളുകൾ ഒരേ സമയത്ത് പൂട്ടിക്കിടക്കുന്ന ഈ ആശുപത്രി കെട്ടിടം ദർശനത്തിൽ കണ്ടപ്പോൾ അവരത് ഇങ്ങനെ വിലയിരുത്തി, ദൈവം ഈ കെട്ടിടം അങ്ങനെ താമസിച്ച് ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി തരാൻ പോവുകയാണ് എന്ന ഒരു തീരുമാനത്തിലേക്ക് അവരെത്തി. ഹല്ലേലൂയ. അന്നത്തെ പ്രാർത്ഥനാ യോഗം കഴിഞ്ഞപ്പോൾ അവർ വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ, ഈ പൂട്ടിക്കിടക്കുന്ന ഡിവൈൻ ഹോസ്പിറ്റല് നമുക്ക് ധ്യാനമന്ദിരമായി തരാൻ ദൈവം ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്കതിന് ദർശനമുണ്ടായി, അതുകൊണ്ട് അച്ഛനൊന്ന് ഉടനെ ഇറങ്ങി പ്രവർത്തിക്കണം എന്ന്. അങ്ങനെ അവർ പറഞ്ഞ പ്രകാരം ഞാൻ ഇറങ്ങി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. പ്രവർത്തിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞില്ല, അപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ചുരുങ്ങിയത് ഒരു മുപ്പത് ലക്ഷം രൂപയെങ്കിലും കൈവശമില്ലാതെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയിട്ട് കാര്യമില്ല. അപ്പം അന്നത്തെ അവസരത്തിൽ അങ്ങനെ ഒരു മുപ്പത് ലക്ഷം രൂപ ചിന്തിക്കാൻ പറ്റാത്തൊരു തുകയായിരുന്നു. ഹല്ലേലൂയ.
അപ്പം അതുകൊണ്ട് ആ തുക കൈവശമില്ലാത്തതിനാൽ അന്വേഷിക്കാൻ ഞാൻ തുനിഞ്ഞില്ല. ഈ ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞപ്പോൾ അന്വേഷണം നിർത്തിവെച്ചു. അടുത്ത ആഴ്ചയിൽ വ്യാഴാഴ്ച പ്രാർത്ഥനാ ഗ്രൂപ്പുകാർ വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഒരു മുപ്പത് ലക്ഷം രൂപയൊന്നും ഇല്ലാതെ നമ്മളിതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയിട്ട് കാര്യമില്ല. ഇപ്പം അത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു തുകയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അന്വേഷിക്കാൻ പോയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ പ്രാർത്ഥനാ യോഗത്തിൽ അത് പറഞ്ഞങ്ങ് പ്രാർത്ഥിച്ച് കളയാം എന്ന്. ഹല്ലേലൂയ. അങ്ങനെ അന്നത്തെ പ്രാർത്ഥനാ യോഗത്തിൽ നമ്മുടെ ഈ സാമ്പത്തികമായ പരാധീനത അത് വെച്ചിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് ഉറക്കെ സ്തുതിച്ച് ഭയങ്കര തീക്ഷ്ണമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥന അങ്ങോട്ട് ഉയർന്നില്ല. ആ കൂട്ടായ്മയിൽ പ്രവചനവരമുണ്ടായിരുന്ന ഒരു വ്യക്തി ആ പ്രാർത്ഥനയുടെ ഇടയിൽ ഉറക്കെ ഇങ്ങനെ പ്രവചിച്ചു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം കണ്ടുകൊണ്ട് പ്ലാൻ ഉണ്ടാക്കാതെ സ്വർഗത്തിലെ അപ്പൻ്റെ കയ്യിലിരിക്കുന്ന സമ്പത്ത് കണ്ടുകൊണ്ട് പ്ലാൻ ഉണ്ടാക്കുക എന്ന്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈ പ്രവചനം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞില്ല, ഉടനെ തന്നെ ആ ഗ്രൂപ്പിലുള്ള ഒരു സ്ത്രീയെ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ധൂർത്തപുത്രൻ്റെ അപ്പൻ മൂത്ത മകനോട് പറയുന്ന ഒരു വചനം ഒട്ടനെ എടുത്തങ്ങോട്ട് വായിച്ചു. ഹല്ലേലൂയ. ആ വചനം ഇങ്ങനെയാണ്, മകനെ എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ഈ പ്രവചനവും ഈ വചനവും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു സംശയം തോന്നിയില്ല. നമ്മൾ അതിന് പിന്നാലെ ഇറങ്ങി പുറപ്പെട്ടു. അതൊരു യാഥാർത്ഥ്യമായി തീർന്നു. ഇന്നും അതിനകത്ത് താമസിച്ചോടെ ആളുകൾ ധ്യാനം കൂടുന്നു. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ചേ. അപ്പൊ നിങ്ങളിവിടെ ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ധ്യാന മന്ദിരത്തിന് സ്വന്തമായ ഒരു സാക്ഷ്യമുണ്ട്. ഹല്ലേലൂയ.